രണ്ടാം വിവാഹം കഴിഞ്ഞതിന്റെ ഫോട്ടോകൾ പുറത്തുവിട്ടപ്പോൾ മുതൽ വലിയ രീതിയിൽ വിമർശനവും പരിഹാസവും കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങുകയാണ് നടി വീണ നായരുടെ മുൻ ഭർത്താവ് ആർ ജെ അമൻ ബൈബി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണയും നിയമപരമായി ബന്ധം വേർപെടുത്തിയത്. ഇരുവർക്കും ഒരു ആൺകുഞ്ഞുണ്ട്. അമന്റെ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വീണ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലായിരുന്നു. വിഷാദഭാവത്തിൽ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന തന്റെ ഒരു വീഡിയോയ്ക്ക് ഒപ്പമായിരുന്നു വീണയുടെ പോസ്റ്റ്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അമനെതിരെയുള്ള സൈബർ ആക്രമണം വർദ്ധിച്ചു. ചിലർ അമനെ വിമർശിച്ചും വീണയ്ക്ക് പിന്തുണ അറിയിച്ചും കുറിപ്പുകളുമായി എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ തന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പിനും തനിക്കെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനുമെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് അമൻ. വീണയുമായി ബന്ധം വേർപെടുത്തിയതിന് തക്കതായ കാരണമുണ്ടെന്നും പലരും കഥ അറിയാതെ ആട്ടം കണ്ട് ഓരോന്ന് എഴുതി പിടിപ്പിച്ച് നന്മമരം ചമയുകയാണെന്നും അമൻ കുറിച്ചു. വളരെ വ്യക്തവും സ്വകാര്യവുമായ ഒരു കാരണത്താൽ വീണ വീണയുമായുള്ള ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ദിവസം പറയാതെ തന്നെ ഞങ്ങളുടെ മകനായി മാറിയ കുട്ടി ഞങ്ങളെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ടോക്സിസിറ്റി നിറഞ്ഞ ജീവിതം നയിക്കാൻ മക്കളെ അനുവദിക്കരുത്. അല്ലാത്ത പക്ഷം ഒരു ദിവസം അവർ നിങ്ങളോട് പറയും വിശാലമായി ചിന്തിച്ചിട്ട് വളരാൻ. അതുപോലെ ഞങ്ങളെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കിയതിന് സ്നേഹത്തോടെ ഒരു വലിയ നന്ദി. പുരുഷന്മാരെന്ന് വിളിക്കപ്പെടുന്ന നമ്മളും ആഴത്തിലുള്ള വികാരങ്ങൾ വഹിക്കുന്നു. അവ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ തന്നെ ഇളക്കും. ചിലപ്പോഴൊക്കെ നമ്മെ സ്ഥിരമായി നിലനിർത്താൻ ശരിക്കും ശ്രദ്ധിക്കുന്ന ഒരാളുടെ ഉറച്ചതും മനസ്സിലാക്കുന്നതുമായ കൈകൾ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ എന്നുമാണ് അമൻ കുറിച്ചത്.